Strike. Hi friends, Malabar ലൈഫിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും അൾട്രാലൈറ്റ് ഫിഷിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അമ്മാവൻ്റെ വീടിൻ്റെ അടുത്തുള്ള പുഴ തന്നെയാണ്. ഇന്നും കാസ്റ്റ് ചെയ്യുന്നത് ബെർക്ക്ലിയുടെ ചെറിവുഡ് എന്ന് പറയുന്ന റോഡ് ഉപയോഗിച്ചാണ്. ഷിമാനോയുടെ എഫ് എക്സ് തൗസൻഡ് റീലാണ്. അതിൽ നമ്മളുടെ സൺലൈൻ്റെ ഒരു ട്വൽവ് എൽ ബി ലൈനാണ്. ലീഡർ ലൈനായിട്ട് ഉപയോഗിക്കുന്നത് ഷിമാനോയുടെ ഓഷ്യ എയ്റ്റ് എൽ ബി ലൈനാണ്. നമ്മൾ ലൂറ് എന്നത്തെയും പോലെ തന്നെ സ്ട്രൈക്കർ പ്രോൻ്റെ mustang minnow point three five M M sinking ലൂറാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ കാസ്റ്റ് ചെയ്ത് ടിച്ച് ചെയ്ത് പോസ് ചെയ്ത് വലിക്കുമ്പോഴാണ്, ടിച്ച് ചെയ്ത് പോസ് ചെയ്യുന്ന സമയത്താണ് മീൻ സ്ട്രൈക്ക് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കുക. ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം യൂട്യൂബിൻ്റെ പുതിയ ഫീച്ചറായ ഹൈപ്പ് തരുവാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഒരു സ്ട്രൈക്ക് കിട്ടി കല്ലിൻ്റെ ഇടയ്ക്ക് നിന്ന് വന്നിട്ട്. എന്ത് മീനാണെന്ന് അറിയത്തില്ല, കുറച്ച് വലിയ മീനാണ്. ചേറാണോ എന്ന് സംശയമുണ്ട്. ഇവിടെ ഒരു സാധനമുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. ചെത്തൻ ആണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു മീൻ കിടന്നിട്ട് രണ്ട് മൂന്ന് വട്ടം അടിച്ചു. ചേറാണോ എന്നൊരു സംശയമുണ്ട്. ആ കല്ലിൻ്റെ ഇടയ്ക്കുന്നേ ഒരു അടി കിട്ടി. ഏ ചെത്തനാവാം ചേറുമാവാം. ഒരു ചുവപ്പ് കളർ കാണുന്നുണ്ട്, അതാണ് എനിക്കൊരു സംശയം. അങ്ങളെ കിട്ടി, അങ്ങളെ കിട്ടി, അങ്ങളെ കിട്ടി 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 കിട്ടി. ചെത്തൻ ചെത്തൻ ചെത്തൻ, വലിയത്തനാണല്ലോ. ഇവനാണ് ഒന്ന് അടിച്ചോണ്ടിരുന്നത്.
അവിടെ പിന്നെ ഇറങ്ങിയപ്പോൾ അവിടെ ഒരു കരിമ്പോളാണ് ഓടിയത്.
കരിമ്പുളാണോ? അവനടിക്കത്തില്ലേ?
ആ നടുക്കോട്ട് പോയി.
സാധനം
അങ്ങോട്ട്
ഊരിയെടുക്കാൻ അത് ചെറിയ ഹുക്കാണല്ലേ, പിടിക്കല്ലേ,
ഞാൻ പണ്ടാരം പെട്ടെന്ന് ചാവുകയല്ലേ.
എനിക്കാവുന്നില്ല. ഇത് മുട്ടയിടാൻ നിൽക്കുന്നത് എങ്ങനെയാണോ? അല്ല അല്ല. വീണ്ടും മീൻ അടിച്ചിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഒരു ചത്തൻ എന്ന് പറയുന്ന മീൻ തന്നെയാണ് വീണ്ടും അടിച്ചേക്കുന്നത്. ഇപ്പോൾ കിട്ടിയ മീനിനെ ഞാൻ കാണിച്ചു തരാം. ചെത്തൻ അല്ലെങ്കിൽ പൂട്ടാൻ എന്ന് പറയുന്ന മീനാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇതാണ് മീൻ. ലൂറ് ഇതാണ് ലൂറ്. ലൂറൊക്കെ ഞാൻ വൃത്തിയായിട്ട് കാണിച്ചു തരാം. ഇതാണ് നമുക്കിന്ന് കിട്ടിയ മീൻ. നമുക്ക് വീണ്ടും കാസ്റ്റിംഗ് ചെയ്യാം. തൊട്ടടുത്തുനിന്നാണ് ഈ മീൻ അടിച്ചത്. സ്ട്രൈക്ക് കിട്ടി.
നമുക്കങ്ങനെ മൂന്നാമത്തെ മീൻ അടിച്ചിട്ടുണ്ട്. എന്ത് മീനാണെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. എന്തായാലും മീനുണ്ട്. പരലായിരിക്കാനാണ് സാധ്യത. ഇത് പരള് സാധാ ഒരു പരല് പോലെ തോന്നുന്നില്ല. ആ ഇത് ഇതാണ് നമുക്ക് മൂന്നാമത് അടിച്ച മീൻ. തുപ്പൽ വൃത്തി എന്നൊക്കെ പറയുന്ന മീനാണിത്. നമുക്കിന്ന് എന്തായാലും നമുക്ക് എടുക്കാം. അങ്ങനെ നന്നാ പരിക്കുണ്ടെന്ന് തോന്നുന്നു. നാലാമത്തെ മീൻ അടിച്ചിട്ടുണ്ട്. നമുക്ക് നാലാമത്തെ മീൻ അടിച്ചിട്ടുണ്ട്. അതും ഒരു പരലാവാനാണ് സാധ്യത. എന്ത് പരലാണെന്ന് അറിയത്തില്ല. സെയിം പരല തന്നെയാണ്. Mustang മിന്നോൻ്റെ thirty five three five S point three five S. ഈ കളറിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷേ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഇരുണ്ട കളറാണ്. ശരി, നമുക്ക് വീണ്ടും കാസ്റ്റ് ചെയ്യാം. ഇല്ല, അതേ ഒരു സ്പോട്ടിൽ തന്നെയാണ് മീനടിക്കുന്നത്. നമുക്ക് വീണ്ടും ഒരു അഞ്ചാമത്തെ ഒരു മീൻ അടിച്ചിരുന്നത് പൂവാലിപ്പറലാണ്, പക്ഷേ ഹുക്കായില്ലായിരുന്നു. തൊട്ടടുത്ത് വന്ന് അടിച്ചതുകൊണ്ട് നമ്മളത്ര കാര്യമാക്കിയില്ല. പക്ഷേ അത് ഹുക്കായിരുന്നു. ഹുക്കായിട്ട് റിലീസായിപ്പോയി. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന മീൻ കേട്ടോ. ഇവിടുന്ന് ഏറെ ഫസ്റ്റ് ഏറെ തന്നെ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടിന്യൂസ് എറിഞ്ഞുകൊണ്ടിരിക്കാം. മീനടിച്ചിട്ടുണ്ട്, മീനടിച്ചിട്ടുണ്ട്, പോയി, മിസ്സായി പോയി.
സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. മൂന്ന് സ്ട്രൈക്കാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. വീണ്ടും ഒരു മീനും കൂടി അടിച്ചിട്ടുണ്ട്. എന്ത് മീനാണെന്ന് അറിയത്തില്ല. ആഹാ, സൂപ്പർ ഒരു മീൻ. ആ ലൂറിൻ്റെ അതേ കളറിലുള്ള മീനാണേ. തൊട്ടടുത്ത് നമുക്ക് മീനടിച്ചിട്ടുണ്ട്. നമ്മൾ ഇത്ര നേരം കാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന പുഴയാണ്. ഒരു മഴ കഴിഞ്ഞിരുന്നു. Thanks for watching Malabar Life.